ചെറ്റ. ശബ്ദതാരാവലിയിൽ ഈ പദത്തിന് പല അർത്ഥങ്ങളും നൽകിയിട്ടുണ്ട്. ഏത് പദത്തിനുമുണ്ടാവും ഒന്നിലേറെ അർത്ഥങ്ങൾ. എങ്കിലും പൊതുവെ ഓരോ വാക്കും പൊതുവായി പ്രതിനിധീകരിക്കുന്ന ഒരു അർത്ഥമുണ്ടാവും. ചെറ്റ എന്ന വാക്കിന് ഈ ഓല കൊണ്ടും മുളങ്കീറുകൊണ്ടുമൊക്കെ നിരയും മറയും കെട്ടിയ പാവപ്പെട്ടവന്റെ കുടിൽ എന്നാണ് നമ്മൾ അർത്ഥം കൽപ്പിക്കാറ്. ചെറ്റത്തരത്തിന് ചെറ്റക്കുടിലിൽ പാർക്കുന്ന പീറകളുടെ സ്വഭാവം എന്ന അർത്ഥമേ ഉള്ളൂ. അത് തന്നെയാണ് kerala ത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെയും അർത്ഥം. ആ മനുഷ്യന്റെ സ്വരത്തിൽ ചെറ്റത്തരം എന്ന് പറയുമ്പോൾ മുഴങ്ങിയിട്ടുള്ള പുച്ഛം, നിന്ന, പരിഹാസം, അത് പീറകളായിട്ടുള്ള പാവപ്പെട്ടവരെ തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചില ശുദ്ധബുദ്ധരെങ്കിലും ചിന്തിച്ചേക്കാം. അവരൊരു കാര്യം ഓർക്കണം, ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ തറവാട്ടിൽ വളർത്തപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഒരു പട്ടി പന്തുവരാളി രാഗത്തിൽ കുരയ്ക്കുമോ? അല്ലെങ്കിൽ ആനന്ദഭൈരവിയിൽ അത് മോങ്ങുമോ? അതുമല്ലെങ്കിൽ ത്രിപുടതാളത്തിൽ ആ പട്ടി വാലാട്ടുമോ? ഇല്ല, അതൊന്നും ഒരു പട്ടിക്കും, ഏത് ജനുസിൽപ്പെട്ട പട്ടിക്കും സാധിക്കില്ല. അതുകൊണ്ട് നമ്മുടെ തള്ളൻ തമ്പുരാന്റെ ആ നിവൃത്തികേട് പോങ്ങനെ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. മാന്യതയും മര്യാദയും പ്രതിപക്ഷ ബഹുമാനവുമൊക്കെ മുറ്റിയ ഒരു സംസാരം ആ മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോത്തിനെ കറന്നാൽ ആട്ടിൻപാൽ കിട്ടുമെന്ന് കരുതുന്നത് പോലൊരു മണ്ടത്തരമാണ്. nikesh kumar, രാഷ്ട്രീയ ശരിയരും സാംസ്കാരിക നായകളുമായിട്ടുള്ള ഇടത് ഉൽപ്പതിഷ്ണുക്കൾ, പൊതുസമൂഹം, ഇവരോടാണ് pongan ഈ ചെറ്റത്തരത്തിനുമേൽ ചിലത് പറയാനും ചോദിക്കാനുമുള്ളത്.
നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളല്ലേ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
nikesh kumar, ഒരുപക്ഷെ താങ്കൾക്ക് വിശ്വസിക്കാൻ പ്രയാസം കണ്ടേക്കാം. എങ്കിലും ഒരു സത്യം ഈ pongan പറയാം. താങ്കൾ തീർച്ചയായും എം വി രാഘവന്റെ മകനാണ്, സ്വന്തം മകൻ. വിശ്വസിക്കണം. രാഘവൻ താങ്കളുടെ പിതാവ് മാത്രമല്ല, kerala കണ്ട ഏറ്റവും യോഗ്യനായിട്ടുള്ള സഖാവും തികവൊത്ത കമ്മ്യൂണിസ്റ്റുമായിരുന്നു. ഈ മുസ്ലിം ലീഗിനെ എൽ ഡി എഫിനൊപ്പം നിർത്തണം അങ്ങനെ പറഞ്ഞതിന്, അല്ലെങ്കിൽ അത്തരമൊരു നിലപാട് കൈക്കൊണ്ടതിനാണ് രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതും കൊല്ലാൻ കൊതിച്ച കാലൻ കമ്മികൾ താങ്കളുടെ പിതാവിന് പിന്നാലെ നടന്നതും. അദ്ദേഹത്തിന്റെ ആ നിലപാട്, മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തണമെന്ന് പറയുന്ന ആ നിലപാട് മാത്രമായിരുന്നു ആ പുറത്താക്കലിന്റെ പിന്നിലെന്ന് പറയാൻ എന്തോ എനിക്ക് മടി തോന്നുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. എം വി രാഘവൻ പാർട്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പിണുങ്ങാണ്ടി എന്ന് കാണുന്ന നിലയിൽ വളരുകയോ പാർട്ടി ഈ കാണുന്ന നിലയിൽ തകരുകയോ കമ്മികൾ ഇത്രത്തോളം അടിമബുദ്ധരാവുകയോ സഖാക്കൾ ഇത്രമാത്രം സമൂഹത്തിൽ പരിഹാസ്യരാവുകയോ അവർക്ക് തലകുനിക്കേണ്ടിയോ വരുമായിരുന്നില്ല. Kerala ത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം ഇത്രത്തോളം പ്രക്ഷുബ്ധമാവാൻ ഒരു സാധ്യതയുമുണ്ടായിരുന്നില്ല എം വി രാഘവൻ പാർട്ടിയോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതലാളിയും Kerala ത്തിലെ ലക്ഷക്കണക്കിന് കമ്മി അടിമകളുടെ യജമാനനുമായി മാറിയിട്ടുള്ള സാക്ഷാൽ തള്ളൻ തമ്പുരാൻ എം വി രാഘവന്റെ നിഴൽ വീണ മണ്ണിൽ ചവിട്ടാൻ പോലുമുള്ള യോഗ്യത ഉള്ളവനായിരുന്നില്ല. ആയകാലത്ത് താങ്കളുടെ പിതാവിന്റെ പെട്ടി പിടിക്കാനും ആ മനുഷ്യന്റെ കടാക്ഷത്തിന് ഒന്ന് ഇരപ്പെടാനും കൊതിച്ചു നിന്ന കൊതിച്ചു നിന്ന ഒരുവനാണ് ഈ തള്ളൻ തമ്പുരാൻ. രാഘവ നോട്ടത്തിന്റെ രൂക്ഷത ഒന്ന് മൂർച്ഛിച്ചാൽ മൂത്രം കൊണ്ട് സ്വന്തം നിക്കറിനെ കുളിപ്പിക്കുന്നവനായിരുന്നു ഈ ദ്വിമാറൻ എന്ന് പറയുന്ന പോഴൻ. പഴയകാല നേതാക്കളോട് അല്ലെങ്കിൽ പാർട്ടിക്കൊപ്പം പണ്ടുകാലത്ത് സഞ്ചരിച്ചിരുന്ന മനുഷ്യരോട്, സഖാക്കളോട് ഒന്ന് ചോദിച്ചാൽ ആ ചരിത്രമൊക്കെ അവർ പറഞ്ഞു തരും. ഈ കൊടിച്ചിയുടെ പിന്നാലെ നടക്കുന്ന കന്നിമാസ പട്ടിയെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് മുസ്ലിം ലീഗിനെ വശീകരിക്കാനായി നടക്കുകയാണ്. രാഘവന്റെ പ്രതാപകാലത്ത് മുസ്ലിം ലീഗ് എൽ ഡി എഫിനൊപ്പം ചേരുന്നത് പോലെയല്ല ഈ തള്ളൻ തമ്പുരാന്റെ കാലത്ത്, ഈ കെട്ടകാലത്ത് അത് സംഭവിക്കുന്നത്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണമായിരുന്നു നികേഷ് കുമാർ അയാളോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയിരുന്നത്. എന്നാൽ രാഘവന്റെ മുന്നിൽ വിരണ്ടു നിന്നിരുന്ന രാഘവന്റെ മുന്നിൽ വിരണ്ടു നിന്നിരുന്ന അതേ ദ്യുമാറന് മുന്നിൽ രാഘവപുത്രൻ പതറിയിരിക്കുന്നത് കണ്ടപ്പോൾ സത്യമായും pongan സങ്കടം തോന്നി, സത്യമായും സങ്കടം തോന്നി. മകനെന്ന നിലയിലും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും താങ്കൾ പരാജയപ്പെട്ടു പോയിരിക്കുന്നു നികേഷ് കുമാർ, പരമാവധി പരാജയപ്പെട്ടിരിക്കുന്നു. രാഘവനെ മരമനൻ ഭയന്നത് രാഘവന്റെ കായബലം കണ്ടല്ല, കഴിവും കാര്യപ്രാപ്തിയും കണ്ടാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കണ്ടാണ്. അത് മറക്കരുത്. കഴിവ് കെട്ടവന്റെ ശത്രു എപ്പോഴും കഴിവുള്ള മനുഷ്യരാവും. കഴിവുള്ള മനുഷ്യർ, കഴിവ് കെട്ടവർ കഴിവുള്ളവരെക്കാൾ ആഘോഷിക്കപ്പെടുകയും ദുർബലർ ബലവാന്മാരെക്കാൾ കരുത്തരാവുകയും തിന്മയുള്ളവർ നന്മയുള്ളവരെ കീഴടക്കുകയും സ്വാർത്ഥൻ സമർത്ഥനേക്കാൾ സ്വാധീനശേഷി കൈവരിക്കുകയും ചെയ്യുന്ന ഒരു നാട് തീർച്ചയായും ദൈവത്തിന്റെ അല്ല, വിഡ്ഢികളുടെ സ്വന്തം നാടാവും നികേഷ് കുമാര, വിഡ്ഢികളുടെ സ്വന്തം നാടാവും.
ഇനി സാംസ്കാരിക നായകളോട്, നവകേരളത്തിലെ സാംസ്കാരിക നായകളോട് വി എസ് അച്യുതാനന്ദന്റെ കറുത്ത കരങ്ങൾ എന്ന പ്രയോഗവും അതിനെ ചൊല്ലിയുണ്ടായിട്ടുള്ള കോലാഹലങ്ങളുമൊക്കെ പലരുടെയും ഓർമ്മയിലുണ്ടാവും. ഈ രാഷ്ട്രീയ ശരി മലയാളക്കരയെ പിടിമുറുക്കാൻ തുടങ്ങിയത് അച്യുതാനന്ദന്റെ ആ കറുത്ത കരങ്ങളിലൂടെയാണ്. ആ കറുത്ത കരങ്ങളിൽ പിടിച്ചു തന്നെയാണ് ധാരാളം അഭിനവ നവോത്ഥാന പ്രവർത്തകരും സാമൂഹ്യ പരിഷ്കർത്താക്കളുമൊക്കെ സമൂഹ മധ്യത്തിലേക്ക് ഉയർന്നു വന്നത്. എല്ലാവരും കൂടി അച്യുതാനന്ദനെ അന്ന് പാഠം പഠിപ്പിക്കാൻ ഇറങ്ങി, രാഷ്ട്രീയ ശരി പഠിപ്പിക്കാൻ ഇറങ്ങി. അച്യുതാനന്ദന്റെ ആ കറുത്ത കരങ്ങളിലും മനുഷ്യവിരുദ്ധമാണ് വിജയന്റെ ഈ ചെറ്റത്തരങ്ങൾ. അത് സംഭവിച്ചിട്ടിപ്പോൾ നേരത്തോട് നേരം കഴിഞ്ഞു. എങ്കിലും ഒരൊറ്റ സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നായ പോലും വിജയന്റെ ചെറ്റത്തരത്തെ നോക്കി ഒന്ന് മുരളാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. മനുഷ്യരുടെ ദാരിദ്ര്യത്തെയും നിവൃത്തികേടിനെയും നിസ്സഹായതയും അതുപോലെ തന്നെ നിരാലംബതയുമൊക്കെ മൂലധനമാക്കി കൊഴുക്കുന്ന ഒരു പാർട്ടിയുടെ തലവനാണ് ഇത്തരം നികൃഷ്ടമായിട്ടുള്ള ഒരു പ്രയോഗം നടത്തിയത്. അതാണിതിലെ അശ്ലീലം. ഉപജീവനം കഴിക്കാൻ പൊതുജന സേവന വ്യവസായം കർമ്മരംഗമാക്കിയിരുന്നില്ലെങ്കിൽ ജീവിതത്തെ, സ്വന്തം ജീവിതത്തെ ചെറ്റക്കുടിലിൽ ഒതുക്കേണ്ട സാമ്പത്തിക സാഹചര്യം സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് ഇന്ന് പാവപ്പെട്ടവന്റെ ജീവിതാവസ്ഥയെ പുച്ഛത്തോടുകൂടി സമീപിക്കുന്നത്, പുച്ഛത്തോടെ സമീപിക്കുന്നത്. അതാണിതിലെ ക്രൂരത. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെ പാവപ്പെട്ടവരായി തന്നെ നിലനിർത്താൻ സകല ജീവിത സൗഭാഗ്യങ്ങളും സമൃദ്ധിയും സമ്പന്നതയുമെല്ലാം സ്വയം ഏറ്റുവാങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ നാവിൽ നിന്ന് പാവപ്പെട്ടവന്റെ സാമൂഹ്യ അവസ്ഥയെ പരിഹസിക്കുന്ന ഒരു പ്രയോഗം വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? നിങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? കേവലം നിരുപദ്രവകരമായിട്ടുള്ള ഒരു വാക്കിൽ പോലും രാഷ്ട്രീയം കാണാൻ കഴിയുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് പിണറായിയുടെ ആ ചെറ്റത്തരത്തെ വെറുതെ വിട്ടത്? അതാണ് പ്രബുദ്ധ നവകേരളത്തിലെ സാംസ്കാരിക നായകളോട് ഈ pongan ചോദിക്കാനുള്ളത്. എന്തായാലും അർഹിക്കുന്ന ആദരവ് തള്ളൻ തമ്പുരാന് നൽകാനായി pongan നാവെടുക്കുന്നില്ല. ഭാഷ കൈവശമുണ്ട്, പ്രയോഗിക്കാനും അറിയാം, പക്ഷേ അതിന് തുനിയുന്നില്ല, മുതിരുന്നില്ല. രണ്ടാണ് കാരണം. ഒന്ന്, നിങ്ങളുടെയൊക്കെ വളരെ വിലപ്പെട്ട സമയത്തെ തീർച്ചയായിട്ടും pongan മാനിക്കാൻ പരിശീലിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ശ്രമിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ട്, കഞ്ഞി, കഷായം, കുഴമ്പ് ഇവയൊക്കെ അനന്തപുരി അമ്മയ്ക്ക് നഷ്ടമാവും. കാരണം വല്ലതും കടത്തി പറഞ്ഞാൽ ഈ പിണുങ്ങാണ്ടി സേന പോങ്ങനെ പിടിച്ച് ജയിലിലിട്ടാൽ അതിജീവിക്കാൻ കഴിയുന്നത്ര സ്വയം പര്യാപ്തമല്ല മാതാജിയുടെ വാർദ്ധക്യ സാഹചര്യം.
അതുകൊണ്ട് pongan സ്വല്പം നാവടക്കം കാട്ടുന്നു. ജയിലിൽ കിടന്ന് ഒട്ടൊന്ന് സുഖിക്കാമെന്നൊക്കെയുള്ള വിചാരം മനസ്സിൽ കാണാൻ കഴിയുന്ന അത്ര സ്വാർത്ഥത നിലവിൽ പോങ്ങനില്ല. അതുപോട്ടെ, ഈ നവമാധ്യമങ്ങൾ മലയാള സമൂഹത്തിന് സമ്മാനിച്ച ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് ആരെങ്കിലും ഈ പോങ്ങനോട് ചോദിച്ചാൽ പോങ്ങന് ഒരു ഉത്തരമേ ഉണ്ടാവൂ. അതാണ് ഓൺലൈൻ സാംസ്കാരിക നായകൾ. സ്വയം പ്രഖ്യാപിത സാമൂഹ്യ പരിഷ്കർത്താക്കളായും നവോത്ഥാന നായികാ നായകന്മാരായുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ മുളച്ചു പൊന്തിയ കുറേ ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥ സാമൂഹ്യ വിപത്ത്. അതീവ ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങളെ മറച്ചുവെക്കുകയും യാതൊരു പ്രാധാന്യവുമില്ലാത്ത വിഷയങ്ങളെ സമൂഹത്തിന് ദോഷകരമാകുന്ന നിലയിൽ പൊതുജനം ചർച്ചയാക്കുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത് വാസ്തവത്തിൽ ഇവറ്റകളാണ്. എന്ത് ചെയ്യാം? ഇവറ്റകളുടെ അപരിഷ്കൃതാസ്പദമായിട്ടുള്ള ഇത്തരം സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളെ അതിജീവിക്കാനുള്ള ത്രാണി നമ്മുടെ മലയാളക്കരയ്ക്ക് കാലം നൽകട്ടെ. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ പ്രകൃതിക്ക് മുന്നിൽ ഈ pongan പങ്കുവയ്ക്കാനായിട്ടുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യാൻ? ഇനിയിപ്പോ പൊതുസമൂഹത്തോട് പൊതുഖജനാവിലെ പണമെടുത്ത് അഭിനവ പാണന്മാരായിട്ടുള്ള പി ആർ പണിക്കാർക്ക് കൊടുത്ത് അവരെ കൊണ്ട് നവകേരള നിർമ്മാണത്തിന്റെ ചുമതല വഹിക്കുന്നവൻ താനാണെന്ന് നാടാകെ പാടിപ്പിച്ച് നാട്ടാരെ പറ്റിക്കുന്ന ഒരുവന്റെ നാവാണ് ഇത്തരം നിലവാരശൂന്യവും മര്യാദരഹിതവുമായിട്ടുള്ള പ്രയോഗം നടത്തുന്നത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ സുടുപ്പിടുക്കുണ്ണിയോനെ സമുചിതം നരനാറീന്ന് വിളിച്ച് ഈ പോങ്ങനൊന്ന് ആദരിച്ചോട്ടെ. ഉം? നിങ്ങൾ നൽകിയ vote കൊണ്ടാണല്ലോ ഇത്രമേൽ ആദരാർഹമായിട്ടുള്ള ഒരു പദവിയിൽ ഇങ്ങനെ ഒരുത്തൻ കയറിയിരുന്നത്. അപ്പോൾ അർഹമായിട്ടുള്ള നിലയിൽ അയാളെ ആദരിക്കാൻ പോലും നിങ്ങളുടെ അനുവാദം അത് ചോദിക്കുന്നതാണ് മര്യാദ. അതുകൊണ്ട് ചോദിക്കുകയാണ്, അയാളെ പോങ്ങനെന്ന് ആദരിച്ചോട്ടെ, നരനാറീന്ന് വിളിച്ച്. ഉം? അല്ലെങ്കിൽ അയാളെ എന്തിനാണ് ആദരിക്കുന്നത്? ഇത്ര നികൃഷ്ടമായിട്ടുള്ള നിലയിൽ നാവാട്ടുകയും അമാന്യമായിട്ടുള്ള നിലയിൽ പൊതുസമൂഹത്തെ സമീപിക്കുകയും അഹന്തയോടെ വിവരക്കേട് പുലമ്പുകയും സംസ്കാരമില്ലാത്ത നിലയിൽ പെരുമാറുകയും ഈ kerala തൻ്റെ തന്തയ്ക്ക് തരപ്പെട്ട സ്ത്രീധന മുതലാണെന്ന മട്ടിൽ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു ഹീനൻ ഇങ്ങനെ ഒരു സ്ഥാനത്തെത്തിയെങ്കിൽ അത് ഈ നാടിൻ്റെ ഈ നാടിൻ്റെ പരിഷ്കൃത ബുദ്ധിയുടെ കുറവ് കൊണ്ടും പുരോഗമന ഭാവത്തിന്റെ അഭാവം കൊണ്ടും സംഭവിച്ച പിശക് കൊണ്ടാണ്, അല്ലേ? അപ്പോൾ ആദരിക്കേണ്ടത് അയാളെയല്ല, നമ്മൾ പൊതുജനം നമ്മെ തന്നെ ആദരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ആത്മാദരവോടുകൂടി സ്വയം നരനാറീന്ന് വിളിച്ച് ശിഷ്ടകാലം നമുക്കങ്ങോട്ട് കഴിക്കാം, അല്ലേ? അതേ ഇനി നമുക്കൊക്കെ ചെയ്യാനുള്ളൂ, അതേ ഇനി നമുക്കൊക്കെ ചെയ്യാനുള്ളൂ.
അവൻ്റെ അമ്മൂമ്മയെ കെട്ടിക്കാനുള്ള അവൻ്റെ ധാർഷ്ട്യം, അവൻ്റെ ഇരിപ്പ്, അവൻ്റെ പരുവം, അവൻ്റെ അവൻ്റെ പുച്ഛം കണ്ടിട്ടില്ലേ? മനുഷ്യരോടുള്ള അവൻ്റെ പുച്ഛം കണ്ടിട്ടില്ലേ? ആ തെ പാവപ്പെട്ട മനുഷ്യരോട് pongan ഒന്നേ പറയാനുള്ളൂ, ഒട്ടും ഭയം വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ള കാലത്തോളം നിങ്ങളുടെ ജീവിതത്തിന് ചെറ്റക്കുടിൽ നഷ്ടമാവില്ല. നിങ്ങളുടെ ദാരിദ്ര്യത്തെ പൊന്നുപോലെ അവർ സംരക്ഷിച്ചുകൊള്ളും. ഇല്ലായ്മകളിലും വല്ലായ്മകളിലും വലയുമ്പോൾ നിങ്ങൾ ഓർത്തോളുക, ഏത് നിമിഷവും നിങ്ങൾക്ക് നേരെ ഒരു ബക്കറ്റ് നീളാം, ഒരു ബക്കറ്റ് നീളാം. ദുരിതമല്ലാതെ മറ്റെന്തെങ്കിലും കൈവശമുണ്ടെങ്കിൽ അത് ആ ബക്കറ്റിലേക്ക് ഇടുക. നിങ്ങളെ ദാരിദ്ര്യത്തിൽ നിലനിർത്താനായി യത്നിക്കുന്ന പാർട്ടിയുടെ ചെറുതും വലുതുമായിട്ടുള്ള നേതാക്കൾക്ക് അതിജീവനം നൽകുന്ന അക്ഷയ പാത്രമാണ് ആ ബക്കറ്റ്. പാർട്ടി ഇല്ലാതായാൽ ദാരിദ്ര്യമില്ലാതാവും, നാട്ടിൽ നിന്ന് ചെറ്റത്തരമില്ലാതാവും. അതുകൊണ്ട് ചെറ്റത്തര സംരക്ഷണത്തിനായി പോളിംഗ് ബൂത്തിൽ ചെന്ന് സകലമാന പാവപ്പെട്ടവരും പാവപ്പെട്ടവരുടെ പാർട്ടിക്ക് vote കൊടുക്കണം. അറിയാലോ, ഇടതില്ലെങ്കിൽ ഉണ്ടാവില്ല ചെറ്റത്തരം. ആ ഒരു ഓർമ്മ വേണം എല്ലാവർക്കും. വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സമ്മതിദാന ദിനാശംസകൾ നേർന്നുകൊണ്ട് ഈ pongan തൽക്കാലത്തേക്ക് നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. നാളെ കാണാം.